ജസ്ന ചിത്രം വരയ്ക്കും, പക്ഷേ അത് ശ്രീകൃഷ്ണന്റേത് മാത്രമാണെന്ന് മാത്രം. എന്തുകൊണ്ടെന്നാൽ അതേ കേരളത്തിൽ വിറ്റുപോവുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ് പ്രധാന കാര്യം. ഒരു മുസ്ലിം പെൺകുട്ടി ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചാൽ ആ ചിത്രത്തിന് ചിലപ്പോൾ പതിനയ്യായിരം ഇരുപതിനായിരമൊക്കെ കിട്ടും. ഗോകുലം ഗോപാലനും നരേന്ദ്രമോദിക്കും ചിത്രം വിൽക്കുന്ന ഫോട്ടോ കൂടി സോഷ്യൽ മീഡിയയിലിട്ടാൽ ചിലപ്പോൾ നാൽപ്പതിനായിരം അൻപതിനായിരം വരെ കിട്ടിയെന്നിരിക്കും. ഒടുവിൽ ഹിന്ദുക്കളെ അപമാനിച്ചതിന് കേസ് വന്നതോടുകൂടി ജസ്നയുടെ കച്ചവടം പൂട്ടി. ഇപ്പോൾ ഇതാ പുതിയൊരു കച്ചവടമായി ഇറങ്ങിയിരിക്കുകയാണ്. പറ്റിയ ടീമാണ് കൂടെ കിട്ടിയിരിക്കുന്നത്, നമ്മുടെ ലസിത പാലക്കൽ. രണ്ടും ഒരേ അച്ചിൽ വാർത്ത ആളുകളായതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള സോഷ്യൽ മീഡിയ ഫൈറ്റാണ് ഇപ്പോൾ പുതിയ ട്രെൻഡിങ്ങായി നിൽക്കുന്നത്. പരസ്പരം ചളിവാരി എറിഞ്ഞ് അതിലൂടെ റീച്ച് കൂട്ടി പുതിയ കച്ചവട തന്ത്രം മെനയുകയാണ് ജസ്നയും ലസിതയും.